Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കി. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ SIമാർ നമ്മുടെ സച്ചിയോട് വളരെ അപമര്യാദപരമായിട്ടാണ് പെരുമാറിയത്. നീ തെളിവും കൊണ്ട് വാ, തെളിവും കൊണ്ട് വന്നതിന് ശേഷം ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതിയെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറക്കി വിട്ടു. സച്ചി ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോരുകയും ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആ ഒരു കടക്കാരൻ്റെയും അതുപോലെ CCTV ഫുട്ടേജിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ സച്ചിയോട് ശ്രീ ഇങ്ങനെ പറയുക. അപ്പോൾ ശ്രീ പറഞ്ഞ അനുസരിച്ച് ആ കടയിലേക്ക് പോകാമെന്നും അവിടെ ചെന്ന് അയാളുമായി സംസാരിച്ച് ആ ഒരു ഫോട്ടോസ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തെളിവായല്ലോ, ഇവന്മാരെ പിടിക്കാനുള്ള എല്ലാ വഴികളും ആയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സച്ചി നമ്മുടെ ശ്രീയെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രീക്ക് ഒരു പ്രതീക്ഷയുണ്ട് അവിടെ നിന്ന് കിട്ടും എന്നുള്ളത്. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ നമ്മുടെ രേവതിയോട് ഭയങ്കര വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിനക്ക് മാത്രമല്ലടി ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന, എനിക്കും അറിയാവടി ചായ ഉണ്ടാക്കാനായിട്ടെന്നും പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറുന്നു. അവിടെ ചെല്ലുന്നു, ചായപാത്രം എടുത്ത് അടുപ്പത്ത് വെക്കുന്നു. അപ്പോഴും രേവതി ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഈ പച്ചക്കറി അരിഞ്ഞിട്ട് രേവതി അടുക്കളയിൽ പാത്രം കഴുകാനായിട്ട് അങ്ങ് ചെന്നു. രേവതിയെ ചുമ്മാ ഇട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. അവൾ വലിയ ആളാണെന്ന് അവളുടെ വിചാരം, നീ ഉണ്ടെങ്കിൽ ഈ കുടുംബം നടന്നു പോകുള്ളൂ എന്നുള്ള അഹങ്കാരമാണ് നിനക്ക്. ആ അഹങ്കാരമൊക്കെ വെറുതെ അടി, നീ ഇല്ലെങ്കിലും ഈ കുടുംബം നല്ല അന്തസ്സായിട്ട് നടന്നു പോകുവടി, നീയാണ് ഈ വീടിൻ്റെ ശാപം, ഇതൊക്കെ പറഞ്ഞു. എൻ്റെ ശ്രുതിമോള് നിന്നെ പോലെ അല്ലടി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറഞ്ഞാൽ തന്നെയും പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടും വലിയ വിഷമമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പാത്രം കഴുകുന്നു. പക്ഷെ ഉള്ളിൽ വിഷമം എന്തായാലും ഉണ്ടാവുമല്ലോ. ആ സമയത്ത് രണ്ട് പേര്, അതായത് ശ്രുതിയും അതുപോലെ സുധിയും കൂടെ ഇറങ്ങി വരുന്നു. അവരിറങ്ങി വന്നപ്പോഴത്തേക്കും അമ്മ ഇവിടെ ചായ ഇട്ട് കപ്പിലാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ ദേ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ രണ്ടുപേരും കൂടെ ഒരു എളുപ്പമില്ലാതെ വന്നിരുന്ന് അങ്ങ് കുടിക്കുക. മക്കൾ കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അമ്മ. ഈ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ അടുക്കളയിൽ നല്ല തിരക്കിട്ട് പണിയാട്ടോ. അപ്പോൾ രേവതി അങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇവർ ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചിയും അതുപോലെ ശ്രീയും കൂടെ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നു. അവിടെ ചെന്നിട്ട് അവിടുത്തെ ഓണറെ കണ്ടു. അദ്ദേഹത്തിനോട് ഈ CCTV ഫോട്ടോസിനെ പറ്റി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അത് ഇവിടെ ഇല്ല, അത് ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെ പറയരുത് സാർ, പ്ലീസ്, എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു തരണം സാർ, എൻ്റെ കാറിൽ കഞ്ചാവ് വെച്ചവന്മാരെ പിടിച്ചാൽ മാത്രമേ എനിക്ക് നീതി കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഒരാഴ്ച മുന്നേ തന്നെ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞു. അപ്പോൾ അത് CCTV കാണില്ലേ നമ്മുടെ ശ്രീ ചോദിച്ചു. അപ്പോൾ ഒരാഴ്ച മുന്നേ തന്നെ അത് ഡിലീറ്റ് ആയി പോയി എന്നുള്ള കാര്യം പറയാം, അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആകുമെന്ന് പറഞ്ഞു. സാർ അങ്ങനെ പറയരുത് സാർ, പ്ലീസ് സാറെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയും, സാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി എങ്ങാനും ഉണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞു. എടോ തന്നോടൊന്നും കാര്യം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ദേ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞത് നേരെ തന്നെയാണ്, എനിക്ക് തന്നോട് കള്ളം പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. പിന്നെ അന്ന് CCTVയുടെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് കണ്ടുമെടുത്തോണ്ടൊക്കെ പോയതാണല്ലോ, പിന്നെ എന്തിനാ ഏത് നേരവും ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ, ശ്രീയെ നോക്കുന്നു. അപ്പോൾ ശ്രീ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. കാരണം സച്ചി അറിയരുതെന്ന രേവതി പറഞ്ഞ കാര്യമായതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളും ഒക്കെ. അപ്പം അങ്ങനെ ആ ഒരു പേടിയിൽ നമ്മുടെ ശ്രീ ഇങ്ങനെ നിൽക്കുമ്പം എന്താ സാറ് പറഞ്ഞത്, വന്ന് എടുത്തോണ്ട് പോയെന്നു. ആര്? ഇയാളും ഒരു സ്ത്രീയും കൂടിയാണല്ലോ ഇവിടെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് രക്തം തെളിച്ചു. സ്ത്രീയോ? ആ അതൊന്നും എനിക്കറിയില്ല, എന്തായാലും നിങ്ങൾ അന്വേഷിച്ച് വന്നതൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടാ ഏട്ടൻ വാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ത്രീ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുക. ആരാടാ നിൻ്റെ കൂടെ വന്ന പെണ്ണ്, ആരുടെ കൂടെ വന്നാടാ നീ അത് എടുത്തതെന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ ഏട്ടാ ഏട്ടത്തിയുടെ കൂടെയാണെന്ന് പറഞ്ഞപ്പോൾ ആര്, രേവതിയുടെ കൂടെയോ? അതെ, ഞാനും ഏട്ടത്തിയും കൂടെയാ വന്നതെന്ന് പറഞ്ഞു നമ്മുടെ ശ്രീയ. ഓഹോ, അപ്പം ഇതൊക്കെ രേവതിക്ക് നേരത്തെ അറിയാമായിരുന്നല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാടാ നീ എന്നോട് പറയാതിരുന്നത്? ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അത് കൊണ്ടുവന്ന് കാണിച്ച് എനിക്ക് ആ കേസിൽ നിന്ന് ഊരി പോരത്തില്ലായിരുന്നു. നീ എന്തൊരു ചതിയാടാ എന്നോട് ചെയ്തത് എന്നൊക്കെ ശ്രീയോട് ഇങ്ങനെ സച്ചി ചോദിക്കുമ്പം അത് പിന്നെ ഏട്ടത്തി പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ. ഓ, അപ്പം ഏട്ടത്തി പറയരുതെന്ന് പറഞ്ഞാൽ നീ ഒളിച്ചു വെക്കുമല്ലേ? അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് ചതി കാണിക്കുകയായിരുന്നു അവള് അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അയ്യോ ഏട്ടാ അങ്ങനെയൊന്നും അല്ല, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക, ഏട്ടത്തി പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അങ്ങനെ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, ഇനി നീ ഒന്നും എന്നോട് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി കയറാൻ പറഞ്ഞുകൊണ്ട് നേരെ സച്ചി വണ്ടി എടുക്കുന്നു. സച്ചി വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് പോയി. ഈ സമയത്ത് അവിടെ ചന്ദ്രമതി മക്കൾക്ക് രണ്ടുപേർക്കും ചായ കൊടുത്ത് അമ്മയും മക്കളും കൂടെ വിശേഷമൊക്കെ പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടൻ അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഇവരെവിടെ ഇരുന്ന് ചായ കുടിക്കുമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ചായ വേണോ എന്ന് ചോദിച്ചു. എനിക്ക് ചായ വേണ്ട, എന്തായാലും രേവതി മോൾ അടുക്കളയിൽ പണിയല്ലേ, അതൊക്കെ കഴിയട്ടെ, ഇനിയിപ്പോൾ ഊണ് കഴിക്കാറായില്ലേ, ഇപ്പം എന്തിനാ ഒരു ചായ എന്ന് ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മുടെ സച്ചി എല്ലാം കൂടി ഇളക്കി മറിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സച്ചി കയറി വന്നപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യം, രേവതി രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നോക്കുക, എന്തിനാ ഈ വീട് ഇളക്കി മറിച്ച് സച്ചി ഇങ്ങ് വരുന്നേന്ന് ഓർത്തിട്ട്. അപ്പോൾ എന്താടാ സച്ചി, എന്താ കാര്യം എന്ന് ചോദിച്ചു. കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടാതെ നേരെ അടുക്കളയിലേക്ക് ചെല്ലുന്നു സച്ചി. അടുക്കളയിൽ ചെന്നപ്പോൾ നമ്മുടെ രേവതി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ട് പാത്രം നിലത്തേക്ക് വിട്ടു. അപ്പോഴത്തേക്കും രേവതി ഞെട്ടി തിരിഞ്ഞു നോക്കി ശബ്ദം കേട്ട്. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം നീ എന്തിനാ എന്നോട് ഈ ചതി ചെയ്തത്, നീ എന്തൊരു ചതി എന്നോട് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുന്നു. നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഞാൻ നിങ്ങളെ എങ്ങനെ ചതിച്ചെന്നാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി അന്നേരം ചോദിക്കുന്നു. നീ ഒന്നും ചെയ്തില്ലല്ലേ, നിനക്കൊന്നും അറിയില്ലല്ലേ, എൻ്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചത് ആരാടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ ഞെട്ടി, രേവതി ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക. കൂടെ നിന്ന് നീ എന്നെ ചതിക്കായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുക. ഈ സമയത്ത് പുറത്തിരുന്ന് ഇതെന്താ ഈ കേൾക്കുന്നേ, അല്ല ഇന്നലെ വരെ രേവതിയോട് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ സച്ചിക്ക്, പെട്ടെന്ന് എങ്ങനെ രേവതിയോട് ഇങ്ങനെ ദേഷ്യം വന്നത് എന്നിങ്ങനെ ചോദിക്കുന്നു നമ്മുടെ ശ്രുതി ചന്ദ്രമതിയോട്. ഞാൻ മോളോട് പറഞ്ഞില്ലേ, അവന് തോന്നുമ്പോൾ അവനെടുത്ത് തലയിൽ വെക്കും, തോന്നുമ്പോൾ അതേപടി തന്നെ അവൻ താഴേക്കിടുമെന്ന്. അത് തന്നെയാ ഇത്, ഇവൻ തലയിൽ ഇത്രയും ദിവസം ചുമന്നതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് അവൻ ഇപ്പോൾ എടുത്ത് നിലത്തേക്ക് ഇട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മക്കളൊന്നും കാര്യമാക്കണ്ട, ചായ കുടിക്കുന്നു പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ചന്ദ്രമതി മിണ്ടരുത്, നീ കാര്യം എന്താണെന്നറിയാതെ നീ സംസാരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ദേഷ്യപ്പെടുക. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ ഇത്, എന്താടാ മക്കളെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് രേവതിയെ തല്ലാനായിട്ട് കൈ ഓങ്ങും കേട്ടോ നമ്മുടെ സച്ചി. അപ്പം ചെന്ന് അച്ഛൻ തടഞ്ഞു. ഇവളുണ്ടല്ലോ, ഇവളെന്നെ ചതിച്ചച്ചാന്ന് പറഞ്ഞു. ചതിക്കാനോ രേവതി, എന്താ മോളെ ഇത്? അവള് പറയില്ല, ഞാൻ പറയാം. എൻ്റെ വണ്ടിയിൽ അന്ന് കഞ്ചാവ് കയറ്റിയത് ആരാണെന്നറിയാവോ? ആ ഗജാനന്ദൻ്റെ ആൾക്കാർ. അത് അറിഞ്ഞു വെച്ചിട്ട് ഇവളത് മറച്ചു വെച്ചു. അങ്ങനെയാ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നതും അതുപോലെ വണ്ടി എനിക്ക് നഷ്ടപ്പെട്ടു പോയതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പം കഷ്ടകാലം എന്ന് പറയാലോ, നമ്മുടെ ലക്ഷ്മിയും ദേവും കൂടി ഇവരുടെ വീട്ടിലേക്ക് വരുന്ന സമയമായിരുന്നത്. അപ്പോഴും ഇവിടെ കിടന്ന് ഭയങ്കര വഴക്കും കാര്യങ്ങളും. അപ്പോൾ അത് കേട്ട് ഇവർ കുറേ നേരം പുറത്തിങ്ങനെ നിന്നു. അവരുടെ നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദനയോടുകൂടിയാണ് ഈ സച്ചി ഇങ്ങനെ രേവതിയെ കുറിച്ച് ഓരോന്ന് പറഞ്ഞത്. അപ്പോൾ രേവതി പറയാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്ക്, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു മനസ്സുകൊണ്ടൊന്നും ചിന്തിച്ചിട്ട് പോലുമല്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ, നിങ്ങൾ അതറിഞ്ഞ് അയാളെ പോയി തല്ലും, ആ ഇതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് രേവതി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനുള്ള മനസ്സ് സച്ചി കാണിക്കുന്നില്ല. സച്ചി ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ രേവതിയെ തല്ലാൻ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് അച്ഛൻ കയറി തടഞ്ഞു. നീ എന്ത് അവിവേകമാടാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. മോള് പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാ അവൾ നിന്നോടത് പറയാതിരുന്നത്. അവളത് നിന്നോട് പറഞ്ഞില്ലെങ്കിലും ഓടി നടന്ന് അവൾ നിന്നെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു പോലും, അവൾ കാരണം എൻ്റെ വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛൻ തന്നെയല്ലേ എനിക്കതിനെ പൈസ തന്നതെന്നൊക്കെ ചോദിക്കുന്നു. അതുപോലെ പലിശക്കാരൻ്റെ പിന്നാലെ ഓടുന്നത് ഞാനല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി നിന്നങ്ങ് കരച്ചിൽ തുടങ്ങി. അപ്പോൾ ശ്രീയും രേവതിയുടെ സൈഡിൽ നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ നമ്മുടെ സച്ചി കൂട്ടാക്കുന്നില്ല. നീ വന്ന് കയറിയപ്പോൾ തൊട്ട് എൻ്റെ ജീവിതത്തിൽ ദുരന്തം മാത്രമാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിന്ന് ഓരോന്ന് പറയുന്നതെല്ലാം കേട്ട് നമ്മുടെ രേവതി കരയുവാട്ടോ. അങ്ങനെ രേവതി വന്ന് കയറിയ പിന്നെ ദുരന്തമാണെന്ന് സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി കൈയടിക്കുക. ചന്ദ്രമതിക്ക് സന്തോഷമായി. തൊട്ടരികിലിരുന്ന് മകനും മകളും ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുവാണ്. ഒരു മനസാക്ഷിയും കാണിക്കാതെ ശ്രുതി എന്ന് പറയുന്ന പെരുങ്കള്ളി അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നു. എന്തായാലും രേവതിയും സച്ചിയും വഴക്കെന്ന് പറഞ്ഞാൽ ഓരോ ഒന്നൊന്നര വഴക്കാണ്. ഇതിൻ്റെ ഇടയിൽ അച്ഛനോ ശ്രീയോ ഒന്നും ചെന്നിട്ട് കാര്യമില്ല. ആ സമയത്ത് എന്തായിരുന്നു അവളുടെ അഹങ്കാരം? ഇപ്പോൾ അവളുടെ അഹങ്കാരമൊക്കെ തീർന്നില്ലേ? ആ സച്ചി എടുത്ത് നിരത്തടിക്കുമ്പോൾ അവളുടെ അഹങ്കാരം ബാക്കിയും കൂടെ തീർന്നോളും. അവൾക്കൊരു ചായ ഇട്ട് തരാൻ വരെ എന്ത് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അവളുടെ നാവൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം നമ്മുടെ രേവതി പറയുന്നുണ്ട് ഇന്നതാ കാര്യം, ഒരു രക്ഷയില്ല. സച്ചി ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കലിപ്പ് കയറി കഴിഞ്ഞിട്ടേ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങ് പറഞ്ഞതും പറയാൻ പാടില്ലാത്തതും എല്ലാം അങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത് കേട്ടോണ്ട് നമ്മുടെ അമ്മയൊക്കെ അങ്ങ് വന്നു. അമ്മയെ കുറേ നേരം അവിടെ നിന്ന് ഇത് കേട്ടു. അവരുടെ നെഞ്ച് പൊട്ടുന്നു. കാരണം നീ വന്ന് കയറിയ പിന്നെ എനിക്ക് ദുരന്തം മാത്രം ഉണ്ടായിട്ടുള്ളൂ, എൻ്റെ ജീവിതം നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരു അമ്മയുടെ ഉള്ളെന്തോരം പൊള്ളും.
രേവതിയെ തല്ലാനായിട്ട് വീണ്ടും കൈ ഓങ്ങുമ്പോഴത്തേക്കും മോനെ സച്ചിന്ന് വിളിച്ചുകൊണ്ട് ദേ ലക്ഷ്മിയും ദേവും കൂടെ അങ്ങ് കയറി വന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും സച്ചി വേഗം കൈ താഴ്ത്തിയിട്ടു. പെട്ടെന്ന് മോനെ എന്താ മോനെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ കരഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ചോദിക്കാം. അപ്പോഴേക്കും നമ്മുടെ രേവതി ചെയ്ത കാര്യങ്ങളെല്ലാം പറയുവാണ് നമ്മുടെ അമ്മയോടും അനുജത്തിയോടും സച്ചി. അപ്പോൾ എന്തായാലും രേവതിയെ ഭയങ്കര വെറുപ്പോടു കൂടിയാണ് സച്ചി ഇപ്പോൾ കാണുന്നത്. രേവതി ചതിച്ചു എന്നാണ് സച്ചി പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഈ ദുഃഖം കണ്ട് സന്തോഷിച്ച് നിൽക്കുന്ന ചന്ദ്രമതിക്കും അതുപോലെ ചന്ദ്രമതിയുടെ മരുമകൾക്കും മകനും ഒക്കെയുള്ള തിരിച്ചടി തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. എന്തായാലും രേവതി ഒരു നല്ലതിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. പക്ഷേ ആ പൂതനകൾ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ കിടപ്പാടം വരെ നഷ്ടപ്പെട്ടു പോകുന്ന ഏർപ്പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സൂപ്പർ ഹിറ്റ് കഥയുമായി നമ്മുടെ വിശേഷം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.